ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജൊനാഥസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ്. ജൊനാഥസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് മുൻ ഒഡീഷ FC താരമാണ് അദ്ദേഹം, ഒരു സൂപ്പർ താരമായിരുന്നു. അതായത് ഒഡീഷ FCക്ക് വേണ്ടി അദ്ദേഹം 16 മത്സരങ്ങൾ കളിച്ചു. അവിടെ 8 ഗോളും 4 അസിസ്റ്റും അദ്ദേഹം നേടിയെന്ന് തന്നെ പറയണം. അതായത് 12 ഗോൾ കോൺട്രിബ്യൂഷൻ 16 മാച്ചിൽ നിന്ന്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ട് അനുസരിച്ചുള്ളൊരു വമ്പൻ താരം തന്നെയായിരുന്നു അദ്ദേഹം. ഏതാണ്ട് എറഡിവിഷൻ, അതായത് Netherland first tier league, La Liga first tier league, Serie A അതായത് Italy first tier league, Brazil first tier league, ഇവിടെയൊക്കെ കളിച്ചിട്ട് വന്നൊരു താരമാണ് അദ്ദേഹം. ബുണ്ടസ് ലീഗ് കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രസീലിൻ്റെ എല്ലാ സിരിയെ BC അതെല്ലാം കളിച്ചിട്ടുള്ളൊരു താരമാണ് ജൊനാസ്. സോ എന്തായാലും അദ്ദേഹം ഫൈനലി വിരമിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം ഒഡീഷ FC അവരുടെ ഒഫീഷ്യൽ ഹാൻഡിലിട്ടുണ്ട്. പിന്നെ നമുക്കല്ലാതെ അറിയാൻ സാധിച്ചിട്ടുണ്ട് അദ്ദേഹം വിരമിച്ചു എന്നുള്ള കാര്യം. സോ എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ കരിയർ എന്ന് തന്നെ പറയണം. എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ISL ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റ് കിട്ടിയ താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ എന്തായാലും ആ ഒരു ലിസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സോ ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ വിശാൽ കേത്താണ്. അദ്ദേഹം ഏതാണ്ട് 15 സേവുകൾ, സോറി 15 സേവുകളല്ല, 15 ക്ലീൻ ഷീറ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. സോ രണ്ടാം സ്ഥാനത്ത് ഒത്തിരി പിറകിലാണ്, അത് പൂർവ്വ ലച്ചൻബിയാണ്. 8 ക്ലീൻ ഷീറ്റുകളാണ് 20 മത്സരങ്ങളിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. വിശാൽ കേത്ത് 26 മത്സരങ്ങളിൽ നിന്ന് 15 ക്ലീൻ ഷീറ്റ് നേടിയിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇത് കളിച്ച എന്താ പറയുക 26 മത്സരങ്ങളിൽ 15 ക്ലീൻ ഷീറ്റ്, ബാക്കി 11 എണ്ണത്തിൽ മാത്രമേ അദ്ദേഹം എന്താ പറയുക ഗോൾ വഴങ്ങിയിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. അതൊരു വലിയ നമ്പർ തന്നെയാണ് ഒരു ഗോൾ കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത് ലച്ചൻബിയാണ് 20 കളിയിൽ നിന്ന്. മൂന്നാമത് ഗുർപ്രീത്താണ് 26 കളിയിൽ നിന്ന് 8 ക്ലീൻ ഷീറ്റ്. നമ്മൾ പഴയൊരു ഗുർപ്രീത്തിൻ്റെ ഫോം കണ്ടിട്ടില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമെന്ന് പറയുന്നത് ടോപ്പ് 10-ലുണ്ട്, സച്ചിൻ സുരേഷാണ്. എന്താ പറയുക 16 കളികളിൽ നിന്ന് 4 ക്ലീൻ ഷീറ്റ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമ്മുടെ ഡിഫൻസിൻ്റെ പ്രശ്നമാണ്. ഞാൻ സച്ചിൻ സുരേഷിനെ വലിയ രീതിയിൽ എന്താ പറയുക കുറ്റം പറയുന്നത്, കാരണം അദ്ദേഹം എനിക്ക് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പർ തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.